ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശി ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് തന്നെ രണ്ടെണ്ണം ഏതെണ്ണം എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വൺ ഡേ ഓഫറാണ്. നാളെ ഉച്ചവരെ മാത്രമേ ഈ ഒരു ഓഫർ നിലനിൽക്കൂ. വൺ ഡേ എന്ന് പറഞ്ഞാൽ വൺ ഡേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ടു പീസ് സെറ്റ് തന്നെ ത്രീ പീസ് സെറ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുള്ള രണ്ട് സെറ്റിൽ നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ free shipping, all India delivery available ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് വാങ്ങിച്ചോളാം. രണ്ട് സെറ്റ് ടോപ്പും പാൻറ്റും ഷോളും വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടൻ്റെ സെറ്റാണ്. ഏത് രണ്ടെണ്ണം എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇഷ്ടമാവുന്ന ഐറ്റം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഇതിൽ ഏത് രണ്ടെണ്ണം ആണെങ്കിലും നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് എത്തുന്നത്. ഹോം ഡെലിവറി ആണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വേണം. പക്ഷേ ഇന്ത്യൻ പോസ്റ്റ് ഡിലേ ആവാ ആവുന്നുണ്ട്. ഇപ്പോൾ ഒരു ടു ഡേയ്സും കൂടെ എക്സ്ട്രാ പോകുന്നുണ്ട്. പിന്നെ ടെൻ റുപ്പീസ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഡി ടി ഡി സി ആണെങ്കിൽ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. സെവൻ ടു ടെൻ ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തും. കൂടാതെ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. സെവൻ ടു ടെൻ ഡേയ്സിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ്. അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് പറയുന്നത്. അപ്പോൾ വേണ്ടുന്ന ഏത് രണ്ടെണ്ണമാണോ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. ഇത്രയും നല്ലൊരു ഓഫർ നിങ്ങൾക്ക് ഇനി വേറെ എവിടെ നിന്നും കിട്ടത്തില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ രണ്ട് സെറ്റ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എങ്ങും കിട്ടത്തില്ല, ഞാൻ ഉറപ്പ് തരാം. അതുപോലെ തന്നെ ഒരൊറ്റ ദിവസത്തേക്കുള്ള ഓഫറാണ്. ഇന്നിപ്പോൾ ഇപ്പോൾ നമ്മൾ എത്ര മണിക്കാണോ വീഡിയോ അപ്ലോഡ് ആവുന്നത്, നാളെ ഈ ഒരു സമയം വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് എന്താണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റത്തിന് വരുന്നുള്ളൂ. ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുള്ളതാണെന്ന് നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്താലും മനസ്സിലാവും മുന്നത്തെ വീഡിയോസൊക്കെ. അപ്പം ഏത് രണ്ട് സെറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. പെട്ടെന്ന് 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 കാണിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ഏഴ് മിനിറ്റോളം ഉണ്ട്. കാരണം അത്രത്തോളം കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഒരു ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് ഇത്രയേറെ കളക്ഷൻസ് അതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു ഡിസൈൻ തന്നെ പല കളേഴ്സിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. ജസ്റ്റ് ലൈൻ ഇത് കാംബ്രിക് കോട്ടൺ ആണ്. സോ അതിൽ ലൈനിങ് വേണ്ട ആവശ്യമില്ല. പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കാൻ ലൈനിങ് നമ്മൾ കോട്ടൻ്റെ ലൈനിങ് കൊടുക്കുന്നത് ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, ഇതിനകത്ത് തന്നെ ഫുള്ള് വർക്കുള്ളതും ത്രെഡ് വർക്ക് ഉള്ളതും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തുള്ള പുതിയ പ്രിൻറ്റുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് സെറ്റ്, അതായത് ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുള്ള ഒരു സെറ്റ്, അതുപോലെ തന്നെ ടോപ്പും പാൻറ്റും ഷോളുള്ള മറ്റൊരു സെറ്റിനും കൂടെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അപ്പോൾ രണ്ട് ത്രീ പീസ് സെറ്റുകൾക്കാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ മുന്നത്തെ നമ്മുടെ ഓഫറുകൾ ടു പീസ് സെറ്റും ത്രീ പീസ് സെറ്റും കൂടെ ആയതുകൊണ്ട് ഇനിയും അങ്ങനെ ആണോ എന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഏത് രണ്ട് സെറ്റ് എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് അയക്കുകയാണ് വേണ്ടത്. നമ്മൾ ഗൂഗിൾ പേ നമ്പർ തരുമ്പോൾ അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, address, pincode, phone number, pincode phone number മസ്റ്റായിട്ട് കറക്റ്റായിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. കാരണം നമ്മളത് കോപ്പി പേസ്റ്റ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ പിൻകോഡോ ഫോൺ നമ്പറോ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റാതെയോ അല്ലെങ്കിൽ പിൻകോഡ് മാറി വരുമ്പോൾ സ്ഥലം മാറി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ അത് കറക്റ്റായിട്ടും തരിക. പിൻകോഡും ഫോൺ നമ്പറും കറക്റ്റായിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്ത് അവിടെ എത്തിക്കും. ഡി ടി ഡി സിയിലാണെങ്കിലും പോസ്റ്റിലാണെങ്കിലും എത്തുമ്പോൾ ഫോൺ നമ്പറും പിൻകോഡും കറക്റ്റ് ആയിരിക്കണം. അത് ഞാൻ ഇപ്പോൾ കുറച്ചായി അങ്ങനെ ഒരു മൂന്നാല് കസ്റ്റമേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ. പിൻകോഡ് ഫോൺ നമ്പർ കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി റിട്ടേൺ പോകുന്നതായിരിക്കും കേട്ടോ. കൂടാതെ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴത്തേക്കും പാക്കറ്റ് പൊട്ടിക്കുന്നതായിട്ട് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ ഐറ്റം മാറി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണം. ഡാമേജ് ഒക്കെ എന്തായിട്ടും അതിൽ കാണിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആക്കി തരും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ നിന്ന് ടെൻ റുപ്പീസും കൂടെ എക്സ്ട്രാ വരും. പിന്നെ രണ്ട് ദിവസം കൂടെ ഡിലേ ആവും. അതായത് സെവൻ ടു ട്വൽവ് അല്ലെങ്കിൽ തേർട്ടീൻ ഡേയ്സിനുള്ളിലായിരിക്കും എത്തുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ സെവൻ ടു ടെൻ ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. അതുപോലെ തന്നെ ട്രാക്കിങ് വേണ്ടുന്നവർക്കൊരു ഏഴ് ദിവസം, ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ട്രാക്കിംഗ് നമ്പർ അയച്ചു തരാം. പിന്നെ തിരക്കായതുകൊണ്ടാണ് എന്താണ് വീഡിയോ രണ്ട് മൂന്ന് ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യാതിരുന്നത്. വാട്സപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു വീഡിയോ, പക്ഷേ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഫാസ്റ്റാക്കി സ്പീഡ് കൂട്ടിയൊക്കെ ഇട്ട് കാണുക. കാരണം ഇത്രയും മിനിറ്റ് കാണാൻ വയ്യാന്നുണ്ടെങ്കിൽ, ഏഴ് മിനിറ്റേ ഉള്ളൂ എങ്കിലും ഇത് ഇത്രയും കാണാൻ വയ്യാന്നുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടിയിട്ട് എല്ലാ ഡിസൈൻസും കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഒരു ഏഴ് മിനിറ്റ് മുടക്കിയാലും നിങ്ങൾക്ക് നല്ല ഓഫറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ത്രീ പീസ് സെറ്റ് ഒരിക്കലും ഇനി ഈ ഒരു ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്തോളാം. ഈ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഈ റേറ്റിന് കിട്ടത്തില്ല. സാധാരണ നമ്മൾ ഏത് ഓഫർ ഇട്ടാലും പിറ്റേ ഒരു ദിവസത്തേക്കും കൂടെ വാട്സപ്പിൽ വന്ന കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കാറുണ്ട്. ഈ ഒരു ഓഫർ എന്തായാലും കൊടുക്കില്ല, കാരണം അത്രത്തോളം മാർജിൻ കുറച്ചിട്ടാണ് നമ്മളിത് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ ഓഫർ ഇല്ലേന്ന് എല്ലാവരും വാട്സപ്പിൽ ചോദിച്ചിരുന്നു പെരുന്നാളിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓഫർ നമ്മൾ ഇടുന്നത്. പെരുന്നാളിൻ്റെ ഓഫറായിട്ടാണ് ഇടുന്നത്. പെരുന്നാൾ കഴിഞ്ഞു എങ്കിലും വീഡിയോ അതിൻ്റെ ഇടയിൽ തിരക്കിലിടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇടുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ ഈ ഒരു ഓഫർ നിങ്ങൾ മസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തോളാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കാണ് നഷ്ടം. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുള്ള രണ്ട് സെറ്റാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോട്ടമൊക്കെ വരുന്നത് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. എന്ന ഒരു സെയിം കളർ ബോട്ടമൊക്കെ യൂസ് ചെയ്ത് അങ്ങനെയും പറ്റും. കാരണം രണ്ടും സെയിം ക്വാളിറ്റിയാണ് ഏകദേശം വരുന്നത്. പിന്നെ ദുപ്പട്ട വരുന്നത് മൾക്കോട്ടനാണ് വരുന്നത്. കുറച്ച് കമ്പാരിറ്റീവ്ലി കട്ടി കുറഞ്ഞ് വരുന്നത് ആ ഒരു മൾക്കോട്ടനാണ്, അറിയാലോ. അപ്പോൾ ഏത് പ്രിൻ്റാണോ വേണ്ടത്, ഏത് ഐറ്റമാണോ വേണ്ടത്, രണ്ടെണ്ണം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഒരെണ്ണമായിട്ടാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. ഓഫർ റേറ്റ് ആയിരിക്കത്തില്ല. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
ഫോട്ടോസ് വന്ന് ചോദിക്കരുത്, കാരണം നിങ്ങൾക്ക് അറിയാം നമ്മൾ ഇത്ര ഫാസ്റ്റായിട്ട് കാണിച്ചിട്ടും ഏഴ് മിനിറ്റ് പോകുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുന്നൂറോളം ഡിസൈൻസ് ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് വന്ന് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതുപോലെ one day offer, two day offer അങ്ങനെ നമ്മൾ ഇടാറുണ്ട്. വൺ അവർ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓഫറുകൾ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ബെല്ലൈ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും നിങ്ങൾക്ക് വീഡിയോസ് കാണാനായിട്ടും പറ്റും. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരെണ്ണം മതിയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുത്താൽ അതിൽ നിന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമുക്ക്, ഗൂഗിൾ പേ വഴി മാത്രമാണ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ഉണ്ടായിരിക്കും. സെവൻ ടു ടെൻ ഡേയ്സ് എടുക്കും കേട്ടോ എന്താണെങ്കിലും. ഇപ്പോൾ പെരുന്നാളിൻ്റെ ഒരു പ്രമാണിച്ചിട്ട് ആൾ കസ്റ്റമേഴ്സ് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ഒരു മാസം ഫുള്ള് ഓഫേഴ്സായിരുന്നു റമദാൻ മാസത്തിൽ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ റേറ്റുകളൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾക്കൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നിരിക്കുന്നതാണ് ഈ ഒരു ഓഫർ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.